നടിയെ ആക്രമിച്ച കേസിൽ ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവ്, അൻപതിനായിരം രൂപ പിഴയും നൽകണം. ആക്രമണ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അന്വേഷണ ഉദ്യോഗസ്ഥൻ സുരക്ഷിതമായി സൂക്ഷിക്കണം. തൊണ്ടിമുതലിന്റെ ഭാഗമായ വിവാഹമോതിരം നടിക്ക് തിരിച്ചു നൽകണമെന്നും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു.
കൂട്ടബലാത്സംഗത്തിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയായ ഇരുപത് വർഷം കഠിന തടവാണ് കേസിലെ ആറ് പ്രതികൾക്കും കോടതി വിധിച്ചത്. റിമാൻഡ് കാലാവധി കഴിച്ച് ബാക്കിയുള്ള ശിക്ഷ അനുഭവിച്ചാൽ മതി. ഒന്നാം പ്രതി പൾസർ സുനിക്ക് I T act പ്രകാരം അഞ്ചു വർഷം കൂടി തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇത് ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നാണ് ഉത്തരവ്. ആറ് പ്രതികളും അൻപതിനായിരം രൂപ പിഴയും അടയ്ക്കണം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവനുഭവിക്കണം. ഒന്നാം പ്രതി എൻ എസ് സുനിൽ എന്ന പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി എച്ച് സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവരാണ് ശിക്ഷിക്കപ്പെട്ടവർ. പ്രതികളുടെ പ്രായവും പശ്ചാത്തലവും കണക്കിലെടുത്താണ് ശിക്ഷാവിധിയെന്ന് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണിയം വർഗീസ് ഉത്തരവിൽ വ്യക്തമാക്കി. പിഴത്തുകയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ ആക്രമിക്കപ്പെട്ട നടിക്ക് നൽകാനും ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. ഒന്നാം പ്രതി പൾസർ സുനി ഏഴര വർഷം വിചാരണ തടവുകാരനായി കഴിഞ്ഞതിനാൽ ഇനി പന്ത്രണ്ടര വർഷം കൂടി തടവനുഭവിച്ചാൽ മതി. ഒന്നര മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കോടതി ശിക്ഷാവിധി പ്രസ്താവിച്ചത്. എല്ലാ പ്രതികളെയും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.